നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓട്ടോറിക്ഷക്കാരനെ കരിങ്കല്ലുകൊണ്ട് ആക്രമിച്ച് പണവും മൊബൈലും കവർച്ച ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ ചാലക്കുടിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശ് സ്വദേശി അറസ്റ്റിൽ. കൊടകരയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത ഗുണ്ട റിമാൻഡിൽ. പാലപ്പിള്ളി കുണ്ടായിയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൊക്കോ കൃഷി നശിപ്പിച്ചു. നെന്മണിക്കര പഞ്ചായത്തിലെ ചിറ്റിശ്ശേരി പ്രദേശത്ത് ഡെങ്കിപ്പനി പടരുന്നു. ആറു പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. വേലുപ്പാടം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഓർമ്മ തിരുനാളിന് കൊടിയേറി. എച്ചിപ്പാറ വനമേഖലാ നിവാസികളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് വനവിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തി. വിശദമായ വാർത്തയിലേക്ക്. ഓട്ടോറിക്ഷക്കാരനെ കരിങ്കല്ല് കൊണ്ട് ആക്രമിച്ച് പണവും മൊബൈലും കവർച്ച ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. നാട്ടികയിൽ ഓട്ടോയിൽ യാത്ര ചെയ്തതിന്റെ കൂലി ചോദിച്ചതിന് ഓട്ടോ ഡ്രൈവറെ ആക്രമിക്കുകയും പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്ത കേസിൽ യുവാവിനെ വലപ്പാട് പോലീസ് പിടികൂടി. നാട്ടിക സ്വദേശി കാമ്പ്രത്ത് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അഖിലിനെയാണ് ഇൻസ്പെക്ടർ എം കെ രമേശും സംഘവും ചേർന്ന് പിടികൂടിയത്. നാട്ടിക പള്ളിയുടെ സമീപത്ത് വെച്ച് രാത്രി പതിനൊന്ന് മണിക്ക് സവാരി വന്നതിന്റെ വാടക ഓട്ടോ ഡ്രൈവറായ അഴീക്കോട് എറിയാട് ദേശത്ത് കരിപ്പാക്കുളം വീട്ടിൽ അംജദ് ചോദിച്ചതിന്റെ വിരോധത്താൽ അംജദിനെ മുഖത്ത് കൈകൊണ്ട് ഇടിക്കുകയും കരിങ്കല്ല് കഷ്ണം കൊണ്ട് തലയുടെ ഇടതുവശത്ത് ഇടിക്കുകയും പോക്കറ്റിൽ നിന്നും പതിനയ്യായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോണും ഇരുന്നൂറ് രൂപയും തട്ടിപ്പറിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തതിനാണ് അഖിലിനെ വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. Valappad police inspector M K Ramesh, principal S I Ebin, probational S I Jisha, senior civil police ഓഫീസർമാരായ Soshi, Lenin, C P O Vijesh, C P O Sandeep, special branch ഉദ്യോഗസ്ഥനായ മുജീബ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ ചാലക്കുടിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശ് സ്വദേശി അറസ്റ്റിൽ.
തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിൽ നിരോധിത ലഹരി വസ്തുക്കൾ, അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിനായി കേരള പോലീസിന്റെ ജനമൈത്രി സുരക്ഷാ സമിതി, കടലോര ജാഗ്രതാ സമിതി, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി, school protection group, college protection group എന്നിവയിലെ അംഗങ്ങളുടെയും റെസിഡന്റ് അസോസിയേഷനുകൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, S C S T monitoring committee അംഗങ്ങൾ എന്നിവരുടെയും സഹായത്തോടെ നടന്നുവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായ പരിശോധനകളിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ അളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയ ഉത്തർപ്രദേശ് സ്വദേശിയായ പ്രദീപ് കുമാർ സോണാക്കർ എന്നയാളെ ചാലക്കുടി പോലീസ് പിടികൂടി. ഇയാൾ ചാലക്കുടി പോട്ടയിൽ ദേശീയപാതയോരത്ത് പാൻ മസാല ഉൽപ്പന്നങ്ങൾ വിൽക്കുകയായിരുന്നു. ഇതിന്റെ മറവിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയിരുന്നത്. പാൻ മസാല ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇയാൾ വിൽപ്പനയ്ക്ക് ഉപയോഗിച്ച സാമഗ്രികളും മറ്റും പോലീസ് നശിപ്പിച്ചു. Chalakudy sub inspector Rishi Prasad, civil police ഓഫീസർമാരായ Baiju, Ajin K A, special branch ഉദ്യോഗസ്ഥൻ മുരുകേഷ് കടവത്ത് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്. കൊടകരയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത ഗുണ്ട റിമാൻഡിൽ. കൊടകരയിലെ കല്ലട ബാറിൽ അമിതമായി മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ കൊടകര പോലീസ് സ്റ്റേഷനിലെ sub inspector Suresh E A, A S I Gokulan, civil police officer Siju എന്നിവരെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കാട്ടൂർ മുനയം സ്വദേശിയായ കോഴിപ്പറമ്പൻ വീട്ടിൽ പ്രണവ് എന്നയാൾ ഭീഷണിപ്പെടുത്തുകയും യൂണിഫോമിൽ പിടിച്ചു വലിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത് സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പ്രണവിനെ ആവശ്യമായ ബലപ്രയോഗത്തിലൂടെയാണ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രണവിനെ റിമാൻഡ് ചെയ്തു. പ്രണവിന് കാട്ടൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട എന്നീ പോലീസ് സ്റ്റേഷനുകളിലൊക്കെയായി നാല് വധശ്രമ കേസുകളും മൂന്ന് അടിപിടി കേസും പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും അടക്കം പതിനേഴ് ക്രിമിനൽ കേസുകളുണ്ട്. പാലപ്പിള്ളി കുണ്ടായിയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൊക്കോ കൃഷി നശിപ്പിച്ചു. കുണ്ടായി സ്വദേശി കണ്ണമ്പുഴ വർഗീസിന്റെ അൻപതോളം കൊക്കോ മരങ്ങളാണ് നശിച്ചത്. വിളവെടുത്തു തുടങ്ങിയ മരങ്ങൾ നശിച്ചതോടെ ആയിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. കുണ്ടായി ഹാരിസൺ എസ്റ്റേറ്റിന്റെ സമീപത്തുള്ള പുഴയോരത്തെ പറമ്പിലാണ് ആനക്കൂട്ടമിറങ്ങിയത്.
പുഴ കടന്നെത്തിയ ആനകൾ കൊക്കോ മരങ്ങൾ പിഴുതെറിഞ്ഞ നിലയിലാണ്. പ്രദേശത്ത് ആഴ്ചകളായി കാട്ടാന ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തോട്ടം തൊഴിലാളികളുടെ പാടികളിൽ ആനകളിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി ഭീതി പരത്തിയിട്ടും വനപാലകർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തെ കാടുകയറ്റാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നെന്മണിക്കര പഞ്ചായത്തിലെ ചിറ്റിശ്ശേരി പ്രദേശത്ത് ഡെങ്കിപ്പനി പടരുന്നു. ആറുപേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പനി ബാധിച്ചവർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നെന്മണിക്കര പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ ശുചീകരണം തുടങ്ങി. കൊതുകിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതും മരുന്ന് തളിക്കലുമാണ് തുടങ്ങിയത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാഖി, പഞ്ചായത്ത് അംഗങ്ങളായ Sajin Meledath, Nisha, health inspector M R Raghu എന്നിവർ സംസാരിച്ചു. സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ O G Maya, Arun, junior public health nurse Seena, ASHA പ്രവർത്തകരും നേതൃത്വം നൽകി. ആരോഗ്യവകുപ്പിന്റെ കൊതുക് സാന്ദ്രതാ പഠനത്തിൽ ഹൈ റിസ്ക് ഏരിയ ആയതുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും കൊതുക് വളരുവാൻ സാഹചര്യം സൃഷ്ടിക്കുന്നവരുടെ പേരിൽ കേസെടുക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. പരിസര ശുചിത്വം പാലിക്കാതിരിക്കുന്നത് പൊതുജനാരോഗ്യ നിയമപ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ പിഴയും മൂന്ന് മാസം തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. വേലുപ്പാടം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഓർമ്മ തിരുനാളിന് കൊടിയേറി. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ഡേവിസ് ചെറയത്ത് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. General convener Shijo Njerinjampilly, trustee Paul Manjali, P R O Baiju Vazhakkala എന്നിവർ പങ്കെടുത്തു. ബുധനാഴ്ചയാണ് തിരുനാൾ. തിരുനാളിനോടനുബന്ധിച്ച് ആമ്പല്ലൂരിൽ നിന്ന് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന തീർത്ഥാടന പദയാത്ര നടക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന.
എച്ചിപ്പാറ വനമേഖലാ നിവാസികളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് വനവിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തി. എച്ചിപ്പാറ ഉന്നതിയിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപവൽക്കരിച്ച വൻ ധൻ വികാസ് കേന്ദ്രയിലെ സ്വയം തൊഴിൽ സംഘങ്ങൾ വികാസ് കേന്ദ്രയുമായി സഹകരിച്ച് ചിമ്മിനി വനമേഖലയിലെ വനശ്രീ യൂണിറ്റ് എന്നിവരുടെ ഉൽപ്പന്നങ്ങളാണ് വിപണിയിലിറക്കിയത്. വൻ ധൻ വികാസ് കേന്ദ്രത്തിന് കീഴിൽ ഇരുപത് അംഗങ്ങൾ വീതമുള്ള അഞ്ച് സംഘങ്ങളാണ് എച്ചിപ്പാറയിലുള്ളത്. നീലയമരി hair oil, rosemary hair oil, aloe vera shampoo, aloe vera soap, shea butter soap, herbal kajal, bee wax lip balm എന്നിവയാണ് പുറത്തിറക്കിയത്. പൂർണ്ണമായും പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ചിമ്മിനി എക്കോ ഷോപ്പിൽ ലഭ്യമാണ്. വന ഉൽപ്പന്നങ്ങൾ കളക്ടറിൽ നിന്ന് K K Ramachandran M L A ഏറ്റുവാങ്ങി.
അതിൻ്റെ സമയത്ത് എന്തെങ്കിലും വേണമെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സമയത്ത് വന്നത്. അപ്പം അപ്പോഴാണ് ചിമ്മിനി ഡാമിൽ ആദ്യമായിട്ട് വരുന്നത്. പക്ഷെ അപ്പം ഇവിടുത്തെ ഭംഗിയും എല്ലാം കണ്ടിട്ട് ഭയങ്കര ആശ്ചര്യമായി പോയി. പിന്നെ ചിമ്മിനി ഡാം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ തന്നെ കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ചിമ്മിനി ഡാം എന്ന് പറഞ്ഞാൽ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ, പവന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓട്ടോറിക്ഷക്കാരനെ കരിങ്കല്ലുകൊണ്ട് ആക്രമിച്ച് പണവും മൊബൈലും കവർച്ച ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ ചാലക്കുടിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശ് സ്വദേശി അറസ്റ്റിൽ. കൊടകരയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത ഗുണ്ട റിമാൻഡിൽ. പാലപ്പിള്ളി കുണ്ടായിയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൊക്കോ കൃഷി നശിപ്പിച്ചു. നെന്മണിക്കര പഞ്ചായത്തിലെ ചിറ്റിശ്ശേരി പ്രദേശത്ത് ഡെങ്കിപ്പനി പടരുന്നു. ആറു പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു.
Velupadam തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഓർമ്മ തിരുനാളിന് കൊടിയേറി. എച്ചിപ്പാറ വനമേഖലാ നിവാസികളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് വനവിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.